Thiruvaalathoor Sree Randu Moorthi Bhagavathi ക്ഷേത്രം palakkad ജില്ലയിൽ കൊടുമ്പ് പഞ്ചായത്തിൽ തിരുവാലത്തൂർ ഗ്രാമത്തിൽ ഭാരതപ്പുഴയുടെ പോഷക നദിയായ കണ്ണാടിപ്പുഴ, ചിറ്റൂർ പുഴ എന്നൊക്കെ അറിയപ്പെടുന്ന ശോകനാശിനി പുഴയുടെ കരയിൽ സ്ഥിതി ചെയ്യുന്ന വളരെ പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ശ്രീ രണ്ടു മൂർത്തി ഭഗവതി ക്ഷേത്രം. രണ്ട് ഭാവങ്ങളിൽ കുടികൊള്ളുന്ന ക്ഷേത്രമായതുകൊണ്ടാണ് ഇതിന് രണ്ട് മൂർത്തി ഭഗവതി ക്ഷേത്രം എന്ന പേര് വന്നത് എന്ന് പറയുന്നു. ആദിപരാശക്തി അത്യുഗ്രദേവതയായ മഹിഷാസുരമർദ്ദിനിയായും ശാന്തസ്വരൂപിണിയായ അന്നപൂർണേശ്വരിയായും ഇവിടെ കാണാം. പ്രകൃതി രമണീയമായ ചുറ്റുപാടിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണിത്. 108 ദുർഗാലയങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം എന്നും പറയുന്നു. ഇവിടെ ഒരേ വലുപ്പത്തിലുള്ള രണ്ട് ശ്രീകോവിലുകളും രണ്ട് കൊടിമരങ്ങളും രണ്ട് നാലമ്പലങ്ങളുമുള്ള വളരെ മനോഹരമായ ഒരു ക്ഷേത്രമാണിത്. ശിവപാർവതിയും ഗണപതി, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, അന്തിമഹാകാളൻ, ശങ്കരനാരായണൻ, നാഗദൈവങ്ങൾ എന്നീ ഉപദേവതകളും ഇവിടെയുണ്ട്. തൃക്കാർത്തികയും വൃശ്ചികമാസത്തിൽ രോഹിണി നാളിൽ ആറാട്ടായി നടക്കുന്ന 10 ദിവസത്തെ ഉത്സവവും പിന്നെ നവരാത്രിയും ഇവിടത്തെ വളരെ പ്രധാനമാണെന്ന് പറയുന്നു. കാർത്തിക നാളിലെ കാർത്തിക സദ്യ ഗംഭീരമായി നടത്തുന്നു. 10,000-ൽ പരം കൽവിളക്കുകളിൽ ദീപം തെളിയിച്ച് മനോഹരമായ ദീപക്കാഴ്ചയും ഉണ്ടാവും. ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഇവിടുത്തെ അതിവിശാലമായ മതിൽക്കെട്ട്. ഇത് മനുഷ്യനിർമ്മിതമല്ലെന്നാണ് ഐതിഹ്യം. ഇതിൻ്റെ നിർമ്മാണത്തിന് പുറകിൽ ഒരു കഥയുണ്ടെന്ന് പറയുന്നു. ഈ മതിൽക്കെട്ട് നിർമ്മിച്ചത് ഭൂതഗണങ്ങളാണെന്നും ഒറ്റ രാത്രി കൊണ്ടാണ് അവർ ഇത് നിർമ്മിച്ചതെന്നും എന്നാൽ പണി തീരും മുമ്പ് നേരം വെളുത്തതിനാൽ അവർ പണി ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ തെളിവായിട്ട് ഇന്നും കിഴക്കേ ഗോപുരവും കിഴക്കുഭാഗത്തെ മതിൽക്കെട്ടും പണി പൂർത്തിയാക്കിയിട്ടില്ല. ഒരു പ്രത്യേക രീതിയിലാണ് ക്ഷേത്രത്തിൻ്റെ ചുറ്റുമതിൽ പണിതിരിക്കുന്നത്. വളരെ ഭാരമുള്ള കരിങ്കൽ സ്തൂപങ്ങൾ അടുക്കി വച്ചാണ് ചുറ്റുമതിൽ നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ദിവസം അത്താഴ പൂജയ്ക്ക് ശേഷം നട അടച്ചു പോയ മേൽശാന്തി അത്ഭുതകരമായ ഒരു കാഴ്ച കണ്ടു അമ്പരന്നു കേട്ടോ. തലേ ദിവസം വരെ സാധാരണ ആ മതിലിൻ്റെ സ്ഥാനത്ത് അതിർകുറ്റികളൊക്കെ ആയിരുന്നു. അതിനു പകരം അന്ന് കണ്ടത് നാലാളിൻ്റെ ഒരു പൊക്കത്തിൽ നിർമ്മിച്ച കരിങ്കൽ ഭിത്തിയായിരുന്നു അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞത്. അത് കണ്ട് നിലവിളിച്ചു പോയി മേൽശാന്തി. ഈ മേൽശാന്തിയുടെ ശബ്ദം കേട്ട് മറുവശത്ത് പണി ചെയ്തുകൊണ്ടിരുന്ന ദേവിയുടെ ഭൂതഗണങ്ങൾ എന്ത് ചെയ്തു എന്നറിയോ? പണിയെല്ലാം നിർത്തിയിട്ട് അവർ പോവുകയാണ് എന്ന് വിശ്വസിക്കുന്നു. ഇതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യമാണ് കേട്ടോ ഇത്. ഈ മതിൽ പൂർത്തിയാക്കാൻ ഇന്നും ജനങ്ങൾക്ക് കഴിയുന്നില്ലെന്ന് പറയുന്നു. മഹിഷാസുരമർദ്ദിനിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. ഐതിഹ്യമനുസരിച്ച് ക്ഷേത്രത്തിലെ ആദ്യത്തെ പ്രതിഷ്ഠ വടക്കുഭാഗത്തെ ശ്രീകോവിലിലിരിക്കുന്ന മഹിഷാസുരമർദ്ദിനിയാണ്. ദേവിയുടെ വിഗ്രഹത്തിന് ഒരാളിൻ്റെ ഉയരമുണ്ട്. ഏകദേശം ഒരു 6 അടി പൊക്കമുണ്ടാവും. നല്ല ഹൈറ്റിലാണ് കേട്ടോ. പടിഞ്ഞാറോട്ടാണ് ദർശനം. 8 കൈകളോടുകൂടിയ വിഗ്രഹത്തിൻ്റെ കൈകളിൽ ചക്രം, ഗദ, അമ്പ്, വില്ല്, വാൾ, ത്രിശൂലം, ശംഖ് എന്നീ ആയുധങ്ങളുണ്ട് കേട്ടോ. ഇനി അന്നപൂർണേശ്വരി ആയിട്ടും അവിടെ പ്രതിഷ്ഠയുണ്ട്. അന്നപൂർണേശ്വരി പ്രതിഷ്ഠയ്ക്കു പിന്നിലും ഒരു കഥയുണ്ടെന്ന് പറയുന്നു. മഹിഷാസുരമർദ്ദിനിയുടെ ഉഗ്രഭാവത്തോടെയുള്ള പ്രതിഷ്ഠ നാട്ടിൽ പലതരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കി. അതായത് വെള്ളപ്പൊക്കം, കൃഷിനാശം, അങ്ങനെയുള്ളതെല്ലാം വർഷം വർഷം വരുമായിരുന്നു. നാട്ടുകാരെല്ലാവരും ആകെ വിഷമത്തിലാവുകയും ദേവിയോട് തന്നെ പോയിട്ട് പ്രാർത്ഥിക്കുകയാണ്. മഹിഷാസുരമർദ്ദിനിയോട് വളരെയധികം വിഷമത്തോടു കൂടി നാട്ടുകാർ പ്രാർത്ഥിക്കുന്നു. ഭക്തരുടെ വേദനയിൽ മനസ്സലിഞ്ഞ ദേവി മഹിഷാസുരമർദ്ദിനിയുടെ ശ്രീകോവിലിന് തെക്ക് ഭാഗത്ത് വളരെ താഴ്ന്ന താഴ്ചയിൽ സ്വയംഭൂവായിട്ട് അവതരിക്കുകയും പിന്നീട് നാട്ടുകാർ അവിടെ പുതിയൊരു ശ്രീകോവിൽ പണിയുകയും ചെയ്തു എന്ന് പറയുന്നു. അന്നപൂർണേശ്വരി സങ്കല്പത്തിൽ ദേവിയെ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. ഇതിനുശേഷം യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. കൂടുതൽ സമ്പദ് സമൃദ്ധിയോടെ ഗ്രാമം വിളങ്ങാൻ തുടങ്ങി എന്നും പറയുന്നു. ഈ സ്ഥലത്തിന് എങ്ങനെയാണ് Thiruvaalathoor എന്ന പേരുണ്ടായതെന്ന് നോക്കാം. ക്ഷേത്രത്തിൻ്റെ ആ ചുറ്റുപാടും പറമ്പിൻ്റെ ഇടതു ഭാഗത്തു കൂടിയാണ് പണ്ട് ശോകനാശിനി പുഴ ഒഴുകിയിരുന്നത്. പിന്നീട് ദേവി അത് വലതുഭാഗത്തു കൂടി ആക്കി എന്നും അങ്ങനെ ക്ഷേത്രം ഇരിക്കുന്ന സ്ഥലത്തിന് തിരുവലത്താറ്, അതായത് വലത്ത് ആറ്, വലതുവശത്തെ ആറ് നദി, അങ്ങനെ തിരുവലത്താറ് എന്ന പേര് വരുന്നു. പിന്നീട് അത് Thiruvaalathoor ആയി മാറുന്നു എന്നും ഐതിഹ്യമുണ്ട്. തിരു എന്ന് പറയുന്നത് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ശ്രീ എന്ന് എഴുതില്ലേ, അതുപോലെ ശ്രീ തിരു അങ്ങനെ ചേർത്തിട്ടാണത്ര Thiruvaalathoor എന്നായത്. പിന്നെ പറയുന്നത് ആദ്യം ഇവിടെ ആലത്തൂർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീടാണ് അത് Thiruvaalathoor ആയി എന്നും പറയുന്നു. ദേവിയുടെ നേർദൃഷ്ടിയിൽ ക്ഷേത്രത്തിന് പുറത്ത് ഒന്നും വാഴില്ല എന്നൊരു വിശ്വാസമുണ്ടെന്ന് പറയുന്നു. ദേവി മഹിഷാസുര മർദ്ദിനിയുടെ ദൃഷ്ടി പതിക്കുന്ന സ്ഥലത്ത് ഒന്നും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. മഹിഷാസുര മർദ്ദിനിയുടെ ബലിക്കല്ല് വളരെ ഉയരത്തിൽ മേൽപ്പുരയില്ലാതെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ദേവിയുടെ ദൃഷ്ടി മറയ്ക്കും വിധമാണ് അവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. മനുഷ്യ ജീവിതത്തിലെ ശോകങ്ങൾ മാറ്റാൻ ദേവി മഹിഷാസുരമർദ്ദിനിയുടെ സാന്നിധ്യത്താൽ ശോകനാശിനി പുഴയുടെ ഈ ഭാഗത്ത് കുളിച്ച് ദർശനം നടത്തുന്നവർക്ക് ശോകത്തിന് അറുതി വരുമെന്ന് പറയുന്നു. ഞങ്ങളിവിടെ ഒരു 15 മിനിറ്റോളം ഇവിടെ ഇരുന്നു കേട്ടോ. അത്രയും സമയം ഇവിടെ ഒരാൾ വന്നിട്ട് മുങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഞങ്ങൾ വളരെ അത്ഭുതത്തോടു കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയായിരുന്നു. പിന്നീടാണ് അതറിഞ്ഞത്, ശോകനാശിനി പുഴ, നമ്മുടെ ശോകം ദുഃഖം അകറ്റുന്ന പുഴയാണിത്. അയാളത് ചെയ്യായിരുന്നു, ഇങ്ങനെ മുങ്ങിക്കൊണ്ടേ ഇവിടെ ഈ സൈഡായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 15 മിനിറ്റ് സമയം വരെ അയാൾ മുങ്ങിക്കൊണ്ടേയിരിക്കുകയായിരുന്നു.
ഇതിൻ്റെ പുറകിൽ ഇനിയും ഒരുപാട് ഐതിഹ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ഞാൻ അറിഞ്ഞതും എനിക്ക് അറിയാവുന്ന കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണിത്. ഈ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമായിരിക്കും അല്ലേ എല്ലാം. പക്ഷേ കുറേ കാര്യങ്ങളൊക്കെ അത് സത്യമായിട്ട് തന്നെ ഇന്ന് നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ഇവിടുത്തെ ടൈമിങ് ഒരു 10:30 വരെയാണ് മോർണിംഗ് ഉള്ളത്. തൊഴാൻ പോവുകയാണെങ്കിൽ 10 മണിയാകുമ്പോഴേക്കും അവിടെ എത്തി നമുക്ക് ദർശനം കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. അമ്പലത്തിൽ നിന്നും ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്താണ് നമ്മുടെ ഈ പുഴ വരുന്നത്. ചിറ്റൂർ പുഴയുടെ ഭാഗമായിട്ടാണ് അത്. ഓരോ സ്ഥലം എത്തുന്ന സമയത്ത് യാക്കരയിലെത്തുമ്പോൾ യാക്കര പുഴയായും കണ്ണാടിയിലെത്തുമ്പോൾ കണ്ണാടി പുഴയായും ഈ ഭാഗത്ത് എത്തുന്ന സമയത്ത് തിരുവാലത്തൂർ എത്തുന്ന സമയത്ത് ശോകനാശിനി പുഴയായിട്ട് മാറുന്നു. അമ്പലത്തിൽ നിന്നും ഇറങ്ങുന്ന വഴിയാണിത്. പുഴയിലേക്ക് അമ്പലത്തിൻ്റെ അകത്ത് നിന്നും നമ്മൾ പുഴയിലോട്ട് വരുന്ന ഭാഗമാണിത്. നല്ല പച്ചപ്പും എല്ലാവിടെയും നമ്മുടെ വീടിൻ്റെ ചുറ്റുപാടൊക്കെ വെയിലും ചൂടും ഒക്കെ ആയിട്ട് പാലക്കാട് ഈ പ്രദേശങ്ങളൊക്കെ അങ്ങനെ കരിഞ്ഞുണങ്ങി നിൽക്കുകയാണ്. എന്നാൽ ഇവിടെ നോക്ക്, ആ പുഴ സൈഡ് ഫുള്ളായിട്ട് നല്ല പച്ചപ്പാണ്. എന്ത് രസമാണെന്നറിയോ. നല്ല എന്താ പറയുക, ഞങ്ങളൊക്കെ അവിടെ എത്തിയത് 10, 10:30 കഴിഞ്ഞു. തൊഴുതി പുറത്തിറങ്ങുമ്പോൾ 10:30ആയി. എന്നിട്ടും അവിടെ നിൽക്കുന്ന സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. പക്ഷേ ആ വെള്ളത്തിൻ്റെ ആ തണുപ്പും ആ പച്ചപ്പും ഒക്കെ കണ്ടിട്ട് അവിടെ കുറേ സമയം നിന്നു കേട്ടോ. നല്ലൊരു വൈബ് തന്നെയാണിത്.
ഹലോ ഫ്രണ്ട്സ്, ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ അതോ ബോറടിക്കുന്നുണ്ടോ? ഇഷ്ടമാവുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. കുറേ പ്രീവിയസ് വീഡിയോസ് എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കിക്കോളൂ. എന്തെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുന്ന കാര്യങ്ങളുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം ലൈക്ക് അടിച്ചാൽ മതി. ഓക്കെ, ഇനിയും നല്ല നല്ല വീഡിയോസ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. കുറേ പരിമിതികളുണ്ട് എനിക്ക്. കാരണം വീഡിയോ എടുക്കുന്നതും ഞാൻ തന്നെയാണ്, എഡിറ്റിങ്ങും എല്ലാം തന്നെ തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറേ പരിമിതികളൊക്കെ വരുന്നുണ്ട്. എങ്കിലും ഞാൻ ട്രൈ ചെയ്യാം, നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. മാക്സിമം എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് എല്ലാം വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ.
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നോ? ഗൾഫിലൊക്കെ ദുബായിലൊക്കെ നല്ല മഴയാണെന്ന് അറിഞ്ഞു. അതുപോലെ എന്താ പറയുക, സേഫായിട്ടിരിക്കുക. ഇവിടെ നല്ല ചൂടാണ്. ചുട്ടിട്ട് ഞങ്ങൾ എങ്ങോട്ടെങ്കിലും ഓടിപ്പോകേണ്ട അവസ്ഥയായിട്ടുണ്ട്. അത്രയ്ക്ക് ചൂടാണ് palakkad പ്രത്യേകിച്ചും. എല്ലാവരും സേഫായിരിക്കുക. മഴയാണെങ്കിൽ പിന്നെ അങ്ങനെ മഴ, ചൂടാണെങ്കിൽ പിന്നെ ഇങ്ങനെ ചൂട് അല്ലേ. ക്ലൈമറ്റൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇടയ്ക്കൊരു palakkad നല്ല ഒരു മഴയുണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം വിഷുവിൻ്റെ ഒരു ദിവസം മുമ്പായിട്ട് നല്ല മഴ പെയ്തിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ.
Aaryalay's Vlogz subscribe ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you, thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye, thank you.